ഏറ്റവും വലിപ്പമുള്ള പുസ്തകത്തിന്റെ ലോക റെക്കോർഡ് ഇനി UAEക്ക്. ദുബായിൽ പുറത്തിറക്കിയ പുസ്തകത്തിന് 5 മീറ്റർ ഉയരവും 4 മീറ്റർ വീതിയുമുണ്ട്. 2700 കിലോഗ്രാം തൂക്കം വരുന്ന പുസ്തകം മുഹമ്മദ് നബിയെ കുറിച്ചുള്ളതാണ്.
ഹംഗറിയുടെ 1420 കിലോഗ്രാം വരുന്ന രാജ്യ പൈതൃകത്തെക്കുറിച്ചുള്ള പുസ്തകത്തെ ലോകത്ത് രണ്ടാമതാക്കിയാണ് UAEയുടെ പുസ്തകം this is Muhammad ലോക റെക്കോർഡ് നേടിയത്. 5 മീറ്റർ ഉയരം, 4 മീറ്റർ വീതി, 2700 കിലോഗ്രാം തൂക്കം, 400 പേജുകൾ. ഒരു പേജ് ശരിയായി മറിക്കാൻ വേണ്ടത് 4 ആളുകൾ. ഇങ്ങനെ നീളുന്നു പുസ്തകത്തിന്റെ വിശേഷങ്ങൾ. 9 മാസത്തെ പരിശ്രമം കൊണ്ടാണ് പ്രവാചകനെ പറ്റിയുള്ള ഈ വലിയ ഗ്രന്ഥം തയ്യാറാക്കിയത്.
من فترة يمكن إحنا ابتدينا لأن الناس متعوده علينا بشكل معين.
സൗദി ദുബായ് കമ്പനിയായ മാഷാദാണ് ഇതിനാവശ്യമായ ഫണ്ട് ചെലവഴിച്ചത്. ലോകത്തിനു മുന്നിൽ പ്രവാചകനെ അവതരിപ്പിക്കാനുള്ള മികച്ച വഴിയായി ഇതിനെ കാണുന്നുവെന്ന് സംഘാടകരായ ഗ്ലോബൽ കമ്മീഷൻ പ്രതിനിധികൾ പറഞ്ഞു. ദുബായിൽ ക്ഷണിക്കപ്പെട്ടവർക്കായി നടന്ന ചടങ്ങിലാണ് this is മുഹമ്മദിന്റെ പ്രകാശനം നടന്നത്. ചടങ്ങിന് സാക്ഷ്യം വഹിക്കാൻ ഗിന്നസ് അധികൃതരും എത്തിയിരുന്നു. ഏറ്റവും വലിയ പുസ്തകത്തിന്റെ റെക്കോർഡ് ഈ പുസ്തകത്തിന് തന്നെയെന്ന് അവർ സാക്ഷ്യപ്പെടുത്തുകയും ചെയ്തു. വൈകാതെ ലോകത്തിലെ ഏറ്റവും വലിയ പുസ്തകം ലോകം ചുറ്റുകയും ചെയ്യും. Middle East desk reporter.